ഇനി പഠനത്തിന് പുതിയൊരു തുടക്കം. അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ വിദ്യാർത്ഥികൾക്കായി വിവിധ ഓഫറുകൾ ഒരുക്കിയിരിക്കുകയാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്.
കുട്ടികളുടെ പഠനത്തിനാവശ്യമായ എല്ലാ തരത്തിലുമുള്ള ബാഗുകളും വാട്ടർ ബോട്ടിലുകളും പ്രീമിയം സ്റ്റേഷനറി ഉൽപ്പന്നങ്ങളുമാണ് ബാക്ക് ടു സ്‌കൂൾ ഓഫറുകളുടെ ഭാഗമായി 50%-ത്തിൽ കൂടുതലായ ഓഫറുകളോടെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പുതിയ ക്ലാസ്, പുതുമ നിറഞ്ഞ സ്റ്റൈൽ എന്ന തലക്കെട്ടിലാണ് നെസ്റ്റോ പുതിയ അധ്യയന വർഷം ഓഫറുകളുടെ പെരുമഴ സൃഷ്ടിക്കുന്നത്. 1399 രൂപയുടെ സ്കൂൾ ബാഗുകൾ 699 രൂപയ്ക്കും വാട്ടർ ബോട്ടിലുകൾ, ലഞ്ച് ബോക്സ് എന്നിവ 40% ഓഫറുകളോടും കൂടിയാണ് നെസ്റ്റോ നൽകുന്നത്. ജൂൺ 10 വരെയാണ് ബാക്ക് ടു സ്‌കൂൾ ഓഫർ പ്രിയ ഉപഭോക്താക്കൾക്കായി നെസ്റ്റോ ഒരുക്കിയിട്ടുള്ളത്. 299 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സമ്മാന കൂപ്പണിലൂടെ ഒന്നാം സമ്മാനമായി സൈക്കിൾ, രണ്ടാം സമ്മാനമായി സ്മാർട്ട് വാച്ച്, മറ്റ് അനേകം സമ്മാനങ്ങൾ തുടങ്ങിയവ നെസ്റ്റോ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ മെയ് 17, 18 തീയതികളിൽ തൊട്ടാൽ പൊള്ളുന്ന വിലയെ കെടുത്താൻ വമ്പിച്ച ഓഫറുകളുമായി ഷോപ്പിംഗ് സുനാമിയും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. 55 ഇഞ്ച് LED TV 24,999 രൂപയ്ക്കാണ് ഷോപ്പിംഗ് സുനാമിയുടെ ഭാഗമായി നൽകുന്നത്. കൂടാതെ സൂപ്പർ മാർക്കറ്റുകളിൽ മറ്റനേകം ഓഫറുകളും ഷോപ്പിംഗ് സുനാമിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഓരോ 3 മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഉപഭോക്താവിന് സർപ്രൈസ് ഗിഫ്റ്റും നെസ്റ്റോ നൽകുന്നുണ്ട്.
Kerala ത്തിലെ എല്ലാ നെസ്റ്റോ ഔട്ട്ലെറ്റിലും ഇപ്പോൾ ബാക്ക് ടു സ്‌കൂൾ പ്രൊമോഷൻ ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ആവശ്യമുള്ള സ്കൂൾ ഐറ്റംസുകൾ, സ്റ്റേഷനറി, കുട്ടികൾക്ക് ആവശ്യമുള്ള back bag, lunch box, pencil, pen, അങ്ങനെ ഒട്ടനവധി ഐറ്റംസുകൾ നമ്മളിതാ നിങ്ങൾക്ക് മുമ്പിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ബാക്ക് ടു സ്‌കൂൾ പ്രൊമോഷൻ ആരംഭിച്ചിട്ടുണ്ട്. 1399 രൂപയുടെ ബാക്ക് പാക്ക് വെറും 699 രൂപക്കാണ് നമ്മളിവിടെ ഓഫറിലിട്ടിട്ടുള്ളത്. അങ്ങനെ ഒട്ടനവധി ഐറ്റംസുകളുണ്ട്. അതുകൂടാതെ 299 രൂപക്ക് മുകളിൽ സ്റ്റേഷനറി ഐറ്റംസ് എന്ത് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് ഇതാ ഒരു സമ്മാന കൂപ്പൺ കാത്തിരിക്കുന്നുണ്ട്. അതിൽ ഫസ്റ്റ് പ്രൈസായി നമ്മളൊരു ബൈസിക്കിൾ, സെക്കൻഡ് പ്രൈസായി സ്മാർട്ട് വാച്ച്, അങ്ങനെ ഒട്ടനവധി ഓഫറുകളോട് കൂടിയിട്ടാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് നിങ്ങൾക്ക് മുമ്പിലായി വന്നിട്ടുള്ളത്. ഈ വരുന്ന സാറ്റർഡേ, സൺഡേ, അതായത് ശനി ഞായറും കസ്റ്റമേഴ്സിനായി ഒരു സ്പെഷ്യൽ പ്രൊമോഷൻ കൂടിയുണ്ട്, ഷോപ്പിംഗ് സുനാമി. അതിൽ ഓരോ 3 മണിക്കൂറിലും കസ്റ്റമേഴ്സിനായി ഒരു ലക്കി ഡ്രോ ഉണ്ട്. ലക്കി ഡ്രോയിൽ വിന്നറായി തിരഞ്ഞെടുക്കുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. 55 ഇഞ്ചിയുടെ LED TV വെറും 24,999 രൂപയ്ക്ക്. ഈ 2 ദിവസങ്ങളിൽ കസ്റ്റമേഴ്സിനായി രാവിലെ 8 മണി മുതൽ രാത്രി 12:30 വരെയാണ് ഷോപ്പ് ഓപ്പണിംഗ് ടൈം.
ഷോപ്പിംഗ് സുനാമിയുടെ ഭാഗമായി മെയ് 17, 18 തീയതികളിൽ രാവിലെ 8 മണി മുതൽ രാത്രി 12:30 വരെ നെസ്റ്റോ ഔട്ട്ലെറ്റുകൾ തുറന്ന് പ്രവർത്തിക്കും.